ആരേലും വന്നൊന്ന് പിടിച്ചേ.
ഇവിടെ പിടിച്ചു കൊടുക്ക്.
പിടിക്ക്, പൊന്തിക്ക്, പതുക്കെ.
ഓരോ കല്ല് നീക്കി മാറ്റണം. ഓരോ ജീവനും വിലപ്പെട്ടതാണ്.
ഇങ്ങോട്ടൊന്ന് വെട്ടടിച്ചേ. ദാ, ഇവിടെ ഒരു ശരീരത്തിന് ഭാഗം അത് മാത്രമേ ഉള്ളൂ.
അയ്യോ,
പിടിക്ക്, പിടിക്കേ.
പിടിച്ചു പിടിക്ക്.
പതുക്കെ പിടിക്ക്, തെന്നല്ലേ. പതുക്കെ പതുക്കെ
നോക്കി നോക്കി.
പതുക്കെ പിടിക്ക്. നോക്കി നോക്കി. അതിനകത്ത് എന്തെങ്കിലും അടയാളം ഉണ്ടോ നോക്ക്.
സാറേ, ഒരു പാവക്കുട്ടിയെ മുറുകെ ഇറുക്കി പിടിച്ചിട്ടുണ്ട്.
അയ്യോ, അതെന്റെ കൊച്ചുമോളാണ് കുട്ടിയുടെയാ.
അങ്ങനെ ഒരു ബോഡി കൂടി തിരിച്ചറിഞ്ഞു. Yes, identified.
അയ്യോ, എന്നെ ഒന്ന് കാണിക്കോ, ഞാനൊന്ന് കണ്ടോട്ടെ. അയ്യോ, പൊന്നേ, പൊന്നേ.
It is not unidentified. It is really identified. നാടകം അൺഐഡന്റിഫൈഡ്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
എന്നോട് ഞാൻ അപ്പളേ പറഞ്ഞ ഈ പൊട്ട സെറ്റ് കൊണ്ട് വരല്ലെന്ന്.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഓ, ആ ഫ്ലോ അങ്ങ് നശിപ്പിച്ച്.
ഓടിക്കോ, കടുവ വരുന്നേ, കടുവ വരുന്നേ. ഓടിക്കോ, കടുവ വരുന്നേ, ഓടിക്കോ, കടുവ, കടുവ വരുന്നേ.
ഓ, ഈ മനുഷ്യൻ കൊന്തയെ ചൊല്ലാൻ സമ്മതിക്കുകയല്ല.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് പേടിയാ.
ജോസഫേട്ടാ, എണീക്ക് എണീക്ക്. ജോസഫേട്ടാ, എന്നാ പറ്റിയേ? ഇന്ന് സ്വപ്നം കണ്ടു അല്ലേ?
എടാ എടാ ബൈജുവേ, അത് കടുവയുടെ കാറിച്ചാ. സാറക്കൊച്ചെന്തിയെ?
ജോസഫേട്ടത് ഞാനാ അലോഷി.
അപ്പൊ ബൈജു എന്തിയെ?
എന്തോട്ടാ ജോസഫ് ഏട്ടാ, ഇത് ക്യാമ്പല്ലേ, താനെന്ത് ബോധത്തിലേക്ക് വാ.
താനാരാ?
ജോസഫേട്ടത് ഇവിടെ. ഇത് ഞാനാ പഞ്ചായത്തിലെ അലോഷി. ഇത് ശിവേട്ടൻ, മറ്റേത് കത്രീന ചേട്ടത്തി. ഇവിടെ ഇപ്പൊ നമ്മൾ നാല് പേരേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലായില്ലേ? ശിവിടെ ലേശം വെള്ളം എടുത്തേ.
എന്താ ജോസഫ് ഏട്ടാ?
എടോവേ, ഞാനേ ഒരു ചീത്ത സ്വപ്നം കണ്ടു. രാഘവനോർത്താ കിടന്ന്. കഴിഞ്ഞ മാസല്ലേ മേലേടത്തെ രാഘവന് കടുവ ഉണ്ടായത്.
അല്ലേലും ഇപ്പൊ ആർക്കും നല്ല സ്വപ്നമൊന്നും കാണാനില്ല. കണ്ണടച്ച കല്ലും വെള്ളവും ഒഴുകി വരുക. നമ്മുടെ പിള്ളേരുടെ കരച്ചില. എന്റെ കർത്താവേ.
നമ്മള് വയനാട്ടുകാരുടെ അവസ്ഥ വല്ലാത്ത കഷ്ടത്തിൽ തന്നെയാലേ. എല്ലാരെയും സന്തോഷം തകർന്നില്ലേ? കടുവ, പുലി, ആന, മഴ, വെള്ളപ്പൊക്കം, കൊറോണ,
അതൊക്കെ ഞങ്ങൾ പഞ്ചായത്തുകാരുടെ അവസ്ഥ. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരു മാസത്തോളായി. ഈ ക്യാമ്പ് തുടങ്ങിയപ്പോ ഞാൻ എൻ്റെ പിള്ളേരെയും കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ മൂന്നുപേർക്കൂടെ ഷെൽട്ടറായ എൻ്റെ ജോലി തീരും.
സാറേ, സാറിന് പോകാനൊരു വീടുണ്ട്, കാത്തിരിക്കാൻ മക്കളുണ്ട്. ഞങ്ങളുടെ കാര്യ അതിലും കഷ്ടം. ഞങ്ങളുടെ വീടും വീട്ടിലുള്ളവരും ഒക്കെ ആ മണ്ണിൽ കിടന്ന് കരയുവാ.
എന്നോട് ക്ഷമിക്കേണ്ട കത്രീന ചേട്ടത്തി, ഞാൻ അതൊന്നും ഓർത്ത് പറഞ്ഞതല്ല. ഇന്നലത്തോടെ ഈ സ്കൂളിലെ ക്യാമ്പ് പഞ്ചായത്ത് ഔപചാരികമായി പിരിച്ചു വിട്ടതല്ലേ. ഇനി നിങ്ങൾ മൂന്നുപേർക്കൂടെ ഷെൽട്ടറായ എൻ്റെ ഡ്യൂട്ടി തീരും.
സാറേ, സാറിന്റെ വിഷമവും സങ്കടമല്ല ഞങ്ങൾക്കറിയാം. പോകാൻ ഒരിടല്ലാഞ്ഞിട്ടല്ലേ ഞങ്ങള്. ശിവാനന്ദ, നമ്മുടെ കാര്യം എന്താടാ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിപ്പിക്കാൻ വാടക വീടില്ല പോലും. ഒപ്പം നിൽക്കാൻ ആളില്ലല്ലോ. ഉണ്ടായിരുന്ന വീടുകളൊക്കെ ആൾക്കാർക്ക് കൊടുത്തില്ലേ? 100-400 കുടുംബങ്ങളല്ലേ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത്. പഞ്ചായത്തുകാർക്ക് ഇപ്പൊ നമ്മളൊരു ബാധ്യതയായ മട്ടില്ല.
ഏതാവേശം അന്നേരത്തേക്കേ കാണും. അന്നത്തെ ആ പൊട്ടല് അങ്ങ് പോയാ മതിയാകാൻ തോന്നുവായോ? മോക്കും മരുമോനും ഈ തള്ള ഒരു ബാധ്യതയായ മട്ട. അങ്ങേരെ പിന്നെ നേരത്തെ വിളിച്ചല്ലോ. ഇപ്പൊ എന്റെ മക്കളും ആ മണ്ണിൽ.
കത്രീൻ ചേട്ടത്തി കരയാതെ കരയില് പറയാനും പറ്റുന്നില്ല. നമ്മളോരോരുത്തരും ഓരോ സങ്കട തുരുത്തിലല്ലേ. ജോസഫേട്ടന്റെ കാര്യം തന്നെ നോക്ക്. അപ്പച്ചനും അമ്മയും ഭാര്യയും മോളും പോയി. അതിൽ അപ്പച്ചനെ കിട്ടിയിട്ട് പോലുമില്ല. മോളെ ആണെങ്കി കൈ മാത്രം കിട്ടി.
അപ്പാ, മോളെ പോയില്ലേ? ശിവാനന്ദ, ഈ മണ്ണ് വിട്ട് നമ്മളെവിടെ പോവാനാ? ഇവിടെ ആയിരുന്നില്ലേ നമ്മുടെ എല്ലാം, നമ്മുടെ പേരും വേരും എല്ലാം. എനിക്ക് പറ്റണില്ല വേറൊരിടം ചിന്തിക്കാൻ.
ഇവിടെ നിന്നാ എനിക്ക് പ്രാന്ത് പിടിക്കും. ഇവിടെ ചായപ്പീടി നടത്തിയപ്പോ കാടും മലയും തകർക്കുന്ന കോറിക്ക് റിസോർട്ടിനുമെതിരെ ഞാൻ പ്രതികരിച്ചപ്പോ നക്സലൈറ്റ് എന്ന് പറഞ്ഞ് പോലീസുകാരനെ തല്ലി ചതച്ചു. അങ്ങനെ ഞാൻ പിന്തിരിപ്പനായി, വരട്ട് പരിസ്ഥിതി വാദിയായി.
നിങ്ങൾ ഓരോന്ന് മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കും. എന്നാ നമുക്ക് വൈകിട്ടത്തേക്കുള്ള ചായ നാസർക്കട ഏൽപ്പിച്ചേച്ച് വരാം. കത്രീൻ ചേട്ടത്തി, നിങ്ങൾക്ക് കൂട്ടിന് അത്രയും ടൈപ്പ് സിമിന് വരും കേട്ടോ. ഹലോ, ആ ക്യാമ്പാണല്ലോ. കത്രീന ചേട്ടത്തിയോ? കൊണ്ട് കൊടുക്കാം. എന്നാ ചേട്ടത്തി.
ഹലോ ഹലോ, ആ അന്തോണി, ഞാനിവിടെ ക്യാമ്പിലാ. ആ പറഞ്ഞോ, കേക്കാം. ആണോ? അത് ശരി. ഞാനെന്താ പറയുക? അയ്യോ അതൊന്നും വേണ്ട, ഞാൻ ആർക്കൊരു ബുദ്ധിമുട്ടാവൂല. ശരി ശരി.
എന്താ കത്രീൻ ചേട്ടത്തി മരുമോൻ പറഞ്ഞ?
ശരണാലയത്തിൽ നാളെ വരൂ. ശരിക്കും പറഞ്ഞ ഞാൻ ആരുമില്ലാത്തവളായില്ലേ? സ്വന്തം നാടും വീടുമില്ലാത്ത.
അതൊക്കെ പോട്ടെ. ശിവാനന്ദ, നീ നിന്റെ ആ പാട്ട് പാട്. അല്ലേ ആ സമാപനത്തിന് പാടിയ പാട്ട്.
ദുരിതങ്ങളും സങ്കടങ്ങളും പാട്ട് പാടി മറികടക്കാന്നല്ലേ പഴമക്കാര് പറയണേ. ഞാൻ പാടാ ജോസഫേട്ടാ, പാടാ.
മുണ്ടകം പാടത്തെ നാഥൻ കുഞ്ഞേ, മുണ്ടകം കൊയ്യുമ്പോൾ എവിടെയിരിക്കും? മുണ്ടകക്കട്ടേടെ കീഴിരിക്കും. കട്ടയുടയുമ്പോ എവിടെയിരിക്കും? അച്ഛൻ മടിമേലേരിക്കും ഞാനേ. അച്ഛൻ മരിക്കുമ്പോ എവിടെയിരിക്കും? അമ്മ മടിമേലേരിക്കും ഞാനേ. അമ്മ മരിക്കുമ്പോ എവിടെയിരിക്കും? കൊച്ചാങ്ങള മടിമേലേരിക്കും ഞാനേ. കൊച്ചാങ്ങള മരിക്കുമ്പോ എവിടെയിരിക്കും? നാത്തും മടിയിലിരുന്നുറങ്ങും. നാത്തു മരിക്കുമ്പോ എവിടെയിരിക്കും? നാത്തു മരിക്കുമ്പോ എവിടെയിരിക്കും? എൻ്റെ വിധി പോലെ ഞാൻ കഴിയും. എൻ്റെ വിധി പോലെ ഞാൻ കഴിയും.
ശരിയാ, നമുക്കിനി നമ്മുടെ വിധി ഏതോ പള്ളിക്കാരുടെ ഓർഫണേജിൽ ഒടുങ്ങാനാ എന്റെ വിധി. കർത്താവേ,
ദാ നോക്ക്, ദൂരെ നമ്മുടെ പുഞ്ചിരിമട്ടം. ഒന്നും അറിയാത്ത പോലെയാ നിൽപ്പ്.
നെറ്റി പൊട്ടി ഒഴുകിയ ചോര ഉണങ്ങിയ മാതിരി ഒരു മുറിപ്പാട് അവശേഷിപ്പിച്ച് അതാ
അവിടെ അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവർ, അധ്വാനം, വിയർപ്പ് എല്ലാം.
ഒരു മടക്ക സാധ്യമല്ലാത്ത വിധം ഒരു നാട് ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. നോക്ക്, പ്രകൃതിയുടെ വഴികൾ എത്ര കണിശമാണ്. ക്വാറിയായ റിസോർട്ട് നിർമ്മാണമായി പുരോഗമനം എന്ന് പറഞ്ഞ് കടന്നു വന്ന കടന്നുകയറ്റങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പ്രതികരണം നഷ്ടപ്പെട്ടവരായി നാം മാറി.
നമ്മള് മാത്രല്ലല്ലോ ഈ നാടൊക്കെ നശിപ്പിച്ചത്. എല്ലാരും അവനവന്റെ നിലനിൽപ്പല്ലേ ആഗ്രഹിച്ചത്.
എന്ത് രസായിരുന്നു നമ്മുടെ ഗ്രാമം. ഒരു കുടുംബം പോലെ കഴിഞ്ഞവരായിരുന്നില്ലേ നമ്മൾ? പള്ളിപ്പെരുന്നാളുകളും ഉത്സവങ്ങളും വായനശാലകളും ചർച്ചകളും എന്ത് രസായിരുന്നു.
ശിവാട്ട, ഞമ്മക്കൊരു ചായ എടുത്തു.
ഇപ്പഴൊക്കെ കോയക്ക. ആ കോയക്ക, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞമ്മക്കിപ്പോ എന്ത് വിശേഷാ ജയ്സ? അതിരിക്കട്ടെ, അനക്ക് സുഖല്ലേ?
അങ്ങനെ അങ്ങ് പോന്നിക്കാ. ആ ശിവേട്ടാ, ഒരു കടുപ്പം കൂട്ടി ചായ ഇങ്ങെടുത്തോ.
ഇവിടെ ജയ്സ.
ശിവേട്ടാ, ഒരു സ്ട്രോങ് ടീ. ആ, പഞ്ചസാര തോനെ തോനെ ഇട്ടോ, പിന്നെ തോനെ ഇട്ടോ. ആ
മനുഷ്യന്മാരിരിക്കുന്നിടത്ത് ഇങ്ങോട്ട് കേറി നിക്കരുത് നിക്കരുത് ഞാൻ പലവട്ടം പറഞ്ഞില്ലേ? ഇറങ്ങിക്കടാ. ആരഗിരിയിലേക്കാ നീ കേറി വരുന്നേ?
വാർത്ത നോക്കാനാ, വാർത്ത നോക്കാനാ.
ശിവേട്ടാ, ഈ സാധനങ്ങളൊക്കെ ഒന്ന് വേഗം എടുത്തേ.
കൊടുക്കാൻ അത്ര
പൈസ പിന്നെ തരാട്ടോ.
നീ പിന്നെ തന്നാ മതിയടാ. എടാ പിന്നെ നിന്റെ മോൻ എങ്ങനെയുണ്ട്?
മോന് കുഴപ്പമില്ല, നമ്മുടെ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുക.
എല്ലാം ശരിയായിക്കോളടാ.
ശരി ശിവേട്ടാ.
നാളെയാണ് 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 നാളെയാണ്. ലോട്ടറി എടുക്ക്.
ഞമ്മക്ക് വേണ്ട വേണ്ട, ഇതൊക്കെ പറ്റീരാന്നെ.
ശിവേട്ടാ, ഒരു ലോട്ടറി എടുക്കുന്നോ?
അതിപ്പോ കുറച്ച് തിരക്കാ, നീ പിന്നെ വാ.
എനിക്കൊരു ചായ എടുത്തോ.
ചേട്ടാ, എനിക്കൊരു ലോട്ടറി കടം തരുവോ?
പോടവേ.
സമരഭൂമിയിൽ പിറവി കൊണ്ടൊരാരുതിരതാരങ്ങളെ വരികയായി കാവടി നയിച്ചൊരി പാതയിൽ ഞങ്ങളും. എന്തൊക്കെയുണ്ട് ശിവാനന്ദ വിശേഷം?
കോയെ, ലാസറളാപ്പൻ രാവിലെ തന്നെ ഫുള്ള് ഫോമിലാണല്ലോ.
അത് പിന്നെ പറയാനുണ്ടോ ശിവാനന്ദ, മൂപ്പർക്ക് രാവെന്നോ പകലെന്നോ ഉണ്ടോ? ഫുള്ള് പൂക്കുറ്റിയാ.
പൂക്കച്ചല്ല, പാമ്പ് പാമ്പ്. അയ്യോ,
ഞാനേ പൂക്കുറ്റിയാണത് എന്റെ കാശുണ്ടാ ശിവാനന്ദൻ, not the point. ഇവിടെ കേരളത്തിലെ കേരള സർക്കാർ നിലനിൽക്കുന്നത് ഞങ്ങൾ കുട്ടിയന്മാരല്ലാണ്ട. പിന്നെ ഇതാ ഈ ലോട്ടറിയും
ലോട്ടറി ലോട്ടറി ലോട്ടറി, ഒരു സൗഭാഗ്യവന് 1 കോടി രൂപയും ഒരു മാരുതി കാറും. Lottery lottery lottery.
ഇവിടെ ബീവറേജും പിന്നെ ലോട്ടറി ഇല്ലെങ്കിൽ കേരളത്തിന്റെ കാര്യം സ്വാഹ. പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ കാലമേൽപ്പിച്ച കർമ്മവും. ശിവാനന്ദ, സ്ട്രോങ് ആയിട്ട് ടീ എടുക്ക്.
രാവിലെ തന്നെ വയറടിച്ച് കുടിച്ചിട്ടല്ലേ പോന്നെ, ഇനിയൊന്നും വേണ്ട.
മോനെ ശിവാനന്ദ,
ഇതാ കത്രീൻ ചേട്ടത്തിയോ?
ഇതാര്? കത്രീന ചേച്ചിയോ?
ഇപ്രാവശ്യത്തെ ക്രിസ്തുമസിന് നമ്മുടെ പുഞ്ചിരിമട്ടം തന്നെ വേണം ഒന്നാവോ നിൽക്കാൻ. നീ തന്നെ വേണം ഞങ്ങളെ നയിക്കാൻ.
അത് ശരിയാ, ഈ വട്ടത്തെ ഒന്നാം സ്ഥാനം ഞമ്മക്ക് തന്നെ വേണം.
നമുക്കന്നെ വേണട്ടോ അത്.
ആ, അത് പിന്നെ പറയാനുണ്ടോ? ശിവേട്ട മുന്നിൽ നിന്ന് പാടിയാ നമുക്ക് തന്നെ ഒന്നാം സ്ഥാനം.
എന്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ശിവേട്ടൻ കരോളിൽ പാട്ട് പാടിയതിനും പള്ളിയിൽ പോയതിനും ഉണ്ണീഷയും കൊണ്ട് വീട് വിടാതിനും ഇവിടെ ഉണ്ടാക്കിയ പുകിലെന്താ അറിയോ?
അതിന് മറുപടി എന്റെ പാട്ടാ.
നിങ്ങളോ
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ.
ഒന്ന് പോകാൻ പറ ശിവേട്ടാ. നമ്മളെ കുടിയേറ്റക്കാരാ, അതും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നേ. കാതന്റെ വീട്ടിലെ കറിച്ചട്ടിയിലെ കറി തീരുമ്പോ നമ്മുടെ കാത്തിനെ ചേർത്തിയാണ് കഴി വെക്കുന്നേ.
അതെന്നടാ സഭയാത്തേക്ക് കഴിയാൻ അറിയത്തില്ലയോ?
എന്റെ പൊന്നേട്ടാ, അങ്ങനെയല്ല. നമ്മുടെ സഭ്യത ഉണ്ടാക്കിയ കഞ്ഞിക്കറിന്റെ പാതിയെ നമ്മുടെ കാത്തിനെ ചേർത്തിക്കാണ് കൊടുക്കുന്നേ.
ആ അത്
അതാണ് നമ്മുടെ ഈ നാടിന്റെ ഐക്യം.
ശിവാനന്ദ, കടുപ്പത്തിലൊരു ചായ ആയിക്കോട്ടെ.
ഇവിടെ ഇരിക്ക്.
ആ ഈ ഒരു കാര്യം വിട്ടു, എല്ലാവരും ഒന്ന് അടുത്ത് വന്നേ.
എന്താ
ലാസറളേപ്പൻ രാവിലെ തന്നെ പൂക്കുട്ടിയല്ലേ, ഒന്നിങ്ങ വരുമോ? ആ, ഈ വട്ടത്തെ ക്രിസ്മസിന് നമ്മുടെ പുഞ്ചിരി മട്ടം തന്നെ വേണം ഒന്നാമത് വെക്കാൻ. ക്രിസ്മസ് അപ്പൂപ്പൻ ആരാ? ഞാൻ തന്നെ. ഇതാ നമ്മുടെ പുഞ്ചിരി മട്ടം, സന്തോഷത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പങ്കുവെക്കലിന്റെയും നാടാ. ഇതങ്ങടെ കൂട്ടി പിടിച്ചാലുണ്ടല്ലോ ഇതൊരു പറുദീസ തന്നെയാ.
അത് നേരാ, നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ഏദൻ തോട്ടം.
എന്ത് രസമായിരുന്നു നമ്മുടെ ഗ്രാമം.
ദൈവവിശ്വാസം പുരോഗതിക്ക് തടസ്സമല്ലല്ലോ, അത് മനുഷ്യ നന്മയ്ക്ക് എന്നും നല്ലതുമല്ലേ.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ദുരിതത്തില് ഞങ്ങളെല്ലാം ചേർത്ത് പിടിക്കാൻ ഒത്തിരി പേരുണ്ടായിരുന്നു. കരുതലായും കരുണയായും. ഓ, മലയാളിയുടെ ഈ മത്സരം കാണുമ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി. പതിയെ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന മനുഷ്യത്വമാ ഈ കുഴിമാടങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത്. ഇത് നാളെയുടെ നല്ല പ്രതീക്ഷയാ, പ്രതീക്ഷ.
ഒരുപാട് മനുഷ്യരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടാ ഇവിടെ ഈ പുഞ്ചിരിമട്ടത്തുള്ളവരുടെ മടക്കവും. സന്തോഷിക്കാം. എല്ലാം ഉരുളെടുത്താലും ഒടുക്കം അവശേഷിച്ചത് മനുഷ്യത്വം മാത്രമാണെന്നതിൽ സന്തോഷിക്കാം.
ഇതേ എന്റെ കൊച്ചുമോള അനിക്കുട്ടിയുടെയാ. ഇപ്പൊ ഞാനീ പാവക്കിട്ടിരിക്കുന്ന പേര് പ്രതീക്ഷ എന്നാ. നിർജീവമായ വസ്തുക്കൾക്ക് ചിലപ്പോ ഒക്കെ ജീവനുണ്ട്. ഇത് നമ്മുടെ നല്ല ഓർമ്മകളാ, ഓർമ്മകൾ.
മണ്ണെ നമ്പി മരമിருக்கு ആരീരാരം രാരോ, മരത്തെ നമ്പി കൊമ്പിருக்கு ആരീരാരം രാരോ, കൊമ്പേ നമ്പി ഇലയിருக்கு ആരീരാരം രാരോ, ഇലയെ നമ്പി കായിருக்கு ആരീരാരം രാരോ, കായെ നമ്പി നാമിருக்கு ആരീരാരം രാരോ, നമ്മെ നമ്പി നാടിருக்கு ആരീരാരം രാരോ, ആരീരാരം രാരോ, ആരീരാരം രാരോ.